Hi friends, welcome to my YouTube channel. ഇന്ന് വളരെ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും എന്നാൽ കുട്ടികൾക്ക് ഏറെ പ്രിയപ്പെട്ടതുമായ ബ്രെഡ് ഓംലെറ്റിന്റെ റെസിപ്പിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്.
ബ്രെഡ് ഓംലറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ നാല് സ്ലൈസ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ബ്രെഡിന്റെ നടുഭാഗം ഞാൻ സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്യാം. പിന്നെ വേണ്ടത് ഒരു പകുതി സവാള ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളക് അരിഞ്ഞത്, പകുതി തക്കാളി അരിഞ്ഞത്, കുറച്ച് ഉപ്പ്. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയുടെ എണ്ണം വേണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കാം. ഇപ്പോൾ ഞാനിവിടെ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മിൽമ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പ് കൂടെ ഉപയോഗിക്കണം. പക്ഷെ എൻ്റെ കയ്യിലിപ്പം മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാനത് എടുക്കുന്നില്ല.
നമുക്ക് ഇത് മിക്സ് ചെയ്തെടുക്കാം. ആദ്യമായി മുട്ട ഞാനൊരു ബൗളിലേക്ക് ഒഴിക്കുകയാണ്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കാം. ഉപ്പ് ആവശ്യത്തിന് ഉപയോഗിക്കാം. കുറച്ച് സവാള, പച്ചമുളക് കുറച്ച് കുറച്ച് പച്ചമുളക് ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ തക്കാളി. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക.
ഇപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിടാം. ഒന്ന് ചൂടായതിന് ശേഷം നെയ്യ് എല്ലായിടത്തും തടവി കൊടുക്കുക. ചൂടായതിന് ശേഷം ഓരോ സ്ലൈസ് ബ്രെഡ് പാനിലേക്ക് വെക്കാം. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ബ്രെഡിന്റെ നടുവിലായിട്ട് ഒഴിച്ചു കൊടുക്കുക.
നമുക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്ക്വയർ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. കുറച്ച് നെയ്യ് കൂടി സ്ലൈസിന് മുകളിൽ തടവി കൊടുക്കാം. ഒരു വശം വെന്തതിന് ശേഷം മറിച്ചിടാം, പതുക്കെ മറിച്ചിടാം. ആ നെയ്യ് എല്ലാ വശത്തും ആകുന്ന രീതിയിലൊന്ന് പുരട്ടി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ രുചികരമായ ബ്രെഡ് ഓംലറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്.